ബിഗ് ബോസ് സീസൺ സെവനിൽ ലാലേട്ടൻ പൊളിച്ചടുക്കിയ എപ്പിസോഡായിരുന്നു കഴിഞ്ഞ ദിവസത്തേത്. ഇത്രയും പവർഫുള്ളായ ലാലേട്ടനെ ഇതുവരെയുള്ള വീക്കെൻഡ് എപ്പിസോഡുകളിൽ കണ്ടിട്ടില്ല. അത്രയധികം തീപ്പൊരി പ്രകടനം തന്നെയാണ് ലാലേട്ടൻ കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡിൽ കാഴ്ചവെച്ചത്. ജിസേൽ ആര്യൻ വിഷയത്തിൽ അനുമോൾ റോസ്റ്റിംഗ് ആയിരുന്നു വീക്കെൻഡ് എപ്പിസോഡിൽ പ്രധാനപ്പെട്ട വിഷയം. ലാലേട്ടൻ വളരെ സ്ട്രോങ് ആയി തന്നെ അനുമോളെ എടുത്തു കുടഞ്ഞു എന്ന് തന്നെ വേണം പറയാൻ. എന്നാൽ പ്രേക്ഷകരെ ഞെട്ടിച്ചത് അനുമോളുടെ പ്രകടനമാണ്. ലാലേട്ടനോടൊപ്പം കട്ടയ്ക്ക് നിൽക്കുന്ന പ്രകടനം തന്നെയായിരുന്നു അനുമോളുടേതും. സാധാരണ ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്ക് പോലും കരഞ്ഞു നിലവിളിക്കുന്ന അനുമോളെയല്ല ലാലേട്ടനിൽ നിന്നും ഇത്രയധികം വഴക്കുകൾ കേട്ടതിന് ശേഷവും അനുമോളിൽ നിന്ന് പ്രേക്ഷകർക്ക് കാണാൻ പറ്റിയത്. ഇത്രയധികം അരിശത്തോടെ ലാലേട്ടൻ അനുമോളോട് പെരുമാറിയിട്ടും താൻ പറഞ്ഞ വാക്കിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് അനുമോൾ. ഒരു തുള്ളി കണ്ണുനീർ പോലും അനുമോളിൽ നിന്നും പ്രേക്ഷകർ ഈ സമയങ്ങളിൽ കണ്ടില്ല. ബിഗ് ബോസിന്റെ ക്യാമറകൾ കണ്ടില്ലെങ്കിലും പ്രേക്ഷകർ കണ്ടില്ലെങ്കിലും ലാലേട്ടൻ കണ്ടില്ലെങ്കിലും താൻ ഇങ്ങനൊരു കാര്യം കണ്ടിട്ടുണ്ട് എന്നതിൽ തന്നെ അനുമോൾ ഉറച്ചു നിൽക്കുന്നു. മാത്രമല്ല, ഈ കാര്യത്തിൽ ജിസേലിനോട് സോറി പറയാൻ പോലും അനുമോൾ തയ്യാറായില്ല. അനുമോളോട് സോറി പറയാൻ ലാലേട്ടൻ ആവശ്യപ്പെട്ടതുമില്ല. ഈ കാര്യം ചർച്ച ചെയ്ത് പരിഹരിച്ചതിനപ്പുറം അനുമോൾക്ക് പ്രത്യേകിച്ച് പണിഷ്മെന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ നൽകിയതുമില്ല. എന്നാൽ അനുമോൾ ഈ സംഭവം കണ്ടു എന്ന് പറയുന്ന ദിവസം അനുമോളും അനീഷും ജയിൽ ടാസ്കിലായിരുന്നു. പിന്നെ എങ്ങനെയാണ് അനുമോൾ ഈ കാര്യം കണ്ടുവെന്ന് പറയുക എന്നാണ് ലാലേട്ടന്റെ ചോദ്യം. അവിടെയാണ് അനുമോൾ ഒന്ന് പതറിയത്. ഇങ്ങനൊരു കാര്യം ഡെമോ കാണിക്കാൻ കൂട്ടുനിന്ന ജിഷിൻ, മസ്താനി, നൂറ, ആദില എന്നിവർക്കെതിരെയും ലാലേട്ടൻ ശക്തമായ ഭാഷയിൽ പ്രതിഷേധിക്കുന്നുണ്ട്. ജിഷിൻ തന്റെ തെറ്റ് മനസ്സിലാക്കി പ്രേക്ഷകരോടൊന്നടങ്കം മാപ്പ് അപേക്ഷിക്കുകയും ചെയ്തു. ബിഗ് ബോസ് വീട്ടിലെ മുഴുവൻ മത്സരാർത്ഥികളും തനിക്കെതിരെ തിരിഞ്ഞാലും താൻ തന്റെ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കും എന്ന ദൃഢപ്രതിജ്ഞയിലാണ് അനുമോൾ.